ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കൊച്ചി മെട്രോ യാത്രയാണ്. അതും വാട്ടർ മെട്രോ ആണ്. അപ്പോൾ ഞാനുണ്ട്, മാനുവലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ഫോ എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചി പോയിട്ട് ഫോർട്ട് കൊച്ചി തിരിച്ചു വരാനുള്ള യാത്രയുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റിന് നാൽപ്പത് രൂപയാണ് ഇവിടെ നിന്ന് ഫോർട്ട് കൊച്ചി പോകണേട്ടാ. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് റിട്ടേൺ ഉള്ള ടിക്കറ്റിന് സെയിം പ്രൈസാണ്. നമ്മുടെ ഫസ്റ്റ് യാത്രയാണ്. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന കേട്ടോ. ഞങ്ങൾക്ക് സമയം ഉണ്ടായത് കുറച്ച്, അപ്പോൾ അങ്ങനെ കയറിയാണ്. ഇത് ഇത് പോകുന്ന നിൽക്കുവാണ്. ആ ഫോർട്ട് കൊച്ചി നമ്മൾ കയറുവാണ്ട, ഫസ്റ്റ് ടൈമാണ്. അടിപൊളിയായിക്കൊന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബോട്ട്. നമ്മൾ ഈ ബോട്ടിനാണ് കൊച്ചിക്ക് വന്നിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ദേ നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മളെ ഫ്ലൈറ്റിലെ ക്യാപ്റ്റനെയൊക്കെ അനുസ്മരിക്കുന്നതിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവിടുത്തെ സ്റ്റാഫ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സീറ്റുകളൊക്കെ ഉണ്ട്. സൈഡ് സീറ്റ് ഇടാൻ കേട്ടോ എല്ലാവർക്കും താല്പര്യം, കാരണം നല്ല വ്യൂ ആയിരിക്കും. ആളുകളൊക്കെ നല്ല ചിൽ മൂഡിലാണ് ഇതിനകത്തിരിക്കുന്നത്. ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊരു യാത്രയ്ക്ക് അപ്പുറമായിട്ട് ഒരു വിനോദസഞ്ചാരം കൂടിയായിട്ടാണ് കേട്ടോ ആളുകൾ കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ ആണ്. നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ നേരെ ഗ്ലാസ്സുകൾ കാണുന്നത് ഇവിടുത്തെ ഹയാത്താണ്, ഗ്രാൻഡ് ഹയാത്താണ് ആ കാണുന്നത് കേട്ടോ. നല്ല ഒരുപാട് അടിപൊളി കാഴ്ചകൾ നമ്മൾ പ്രത്യേകിച്ച് സിനിമയിലെ കണ്ട പല അടിപൊളി കാഴ്ചകളുണ്ട് ഈ ഒരു പോക്കിൽ കാണാൻ സാധിക്കും കേട്ടോ. നിങ്ങൾ ഒരുപാട് പഴയ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടാകും ആ കാണുന്ന ചരിഞ്ഞ ടൈപ്പിലുള്ള ഫ്ലാറ്റുകൾ കേട്ടോ. ഈ കാണുന്നത് ബോൾഗാട്ടി പാലസിൻ്റെ ഭാഗമാണ്. നല്ലൊരു മഴക്കാർ വെച്ച് കയറുന്നുണ്ട്. മഴ പെയ്യുവാണെങ്കിൽ ഇതൊരു അടിപൊളി ഒരു ട്രിപ്പായിക്കോട്ടെ. ഇതേ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോട്ടെ, മഴ ഇങ്ങനെ പെയ്ത് നമ്മുടെ ബോട്ടിനെ കവർ ചെയ്ത് പോകുന്ന കാഴ്ച കണ്ടോ. കിടിലം ചെറു കിടിലായിരുന്നു. സൂപ്പറല്ലേ? ഒരനക്കവും ഇല്ല, ഒന്നുമില്ല. ഒരു അടിപൊളി യാത്ര. നല്ല പുറത്ത് നല്ല പൊരിഞ്ഞ മഴ അടക്കാണ്ട. ഇപ്പൊ ഒരാട്ടം ഉണ്ടല്ലേ? നല്ല ഓട്ടം. ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളുടെ കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഇങ്ങനത്തെ ഒരു വ്യൂ ആണ്. ഞങ്ങള് ഫോർട്ട് കൊച്ചിയിലെത്തിരിക്കണ്ട. ഇനി ഞങ്ങൾ നമ്മുടെ പ്ലാൻ ഇത് തന്നെ തിരിച്ച് നമ്മ വീണ്ടും കൊച്ചിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകും. ആ സാധനം ഫ്ലോട്ടിംഗ് ആണ്. ആ ഇത് ഫ്ലോട്ടിംഗ് ആ സംഭവം. ഈ ജെട്ടി ഫ്ലോട്ടിംഗ് ആണ്ടാ. Cochin water metro. നമ്മുടെ പ്ലാൻ അടുത്ത ടിക്കറ്റ് എടുക്കാം. പോയി തിരിച്ച് തിരിച്ച് ഇതിൽ തന്നെ പോകാൻ പോകാൻ പറ്റില്ലേ ടിക്കറ്റ് എടുത്തിട്ട്?
ആ, എക്സിറ്റ് എടുത്തിട്ട്. ആ.
അപ്പോൾ ദേ അടുത്ത ക്യൂ നിൽക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ എറണാകുളത്തേക്കുള്ള പ്രത്യേകതര സുഖമല്ലേ? ആരൊക്കെ വന്നോളാം, നമ്മുടെ കൂടെ വന്ന ആളുകളാണ്.
ഈ നിൽക്കുന്ന ആളുകൾ കൊച്ചിയിലെ കാഴ്ചകളൊക്കെ സഞ്ചാരികളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്യാൻവാസിങ്ങിന് നിൽക്കുവാണ് അവർ.
മറ്റേ ഇതിനകത്തെ ക്യാപ്റ്റന്മാര് ഫ്ലൈറ്റിലെ ഡ്രസ്സ് കിട്ടുമോ നോക്കട്ടെ. നമ്മള് കൊച്ചിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകണം.
ഗായ്സ്, അപ്പോൾ നമുക്ക് വീണ്ടും സൈഡ് സീറ്റ് കിട്ടിയില്ല, സെൻറ്റർ സീറ്റ് ആയിപ്പോയി. അപ്പോൾ സെൻറ്റർ സീറ്റിൽ നിന്നുള്ള കാഴ്ചകളാണോ നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് നല്ല വ്യൂസും വിഷ്വൽസും ഒക്കെ ക്യാപ്ചർ ചെയ്യണമെങ്കിൽ ഇതേപോലെ നമ്മൾ ബോട്ടിൽ കയറുമ്പോൾ ശരിക്കും സൈഡ് സീറ്റ് എടുക്കാൻ നോക്കണോട്ടോ. എന്നാലേ ആ ഒരു ബ്യൂട്ടി നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി ട്രിപ്പ് തന്നെ ആയിരുന്നു എന്തായാലും ഞങ്ങളുടേത്. ശരിക്കും നമ്മൾ ഈ കൊച്ചിയിലെ കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഭാഗത്തൊക്കെ ഡ്രഡ്ജ് ചെയ്ത് ആഴം കൂട്ടുന്ന ഒരു കപ്പലാണ് കേട്ടോ ഇത്. ശരിക്കും സ്വാഭാവികമായിട്ട് ആഴം കുറഞ്ഞൊരു പ്രദേശമാണ്. അപ്പോൾ വലിയ ഷിപ്പ് വരുന്നതിനും ഇത് ശരിക്കും സഹായകരമാണ് കേട്ടോ.
ഞങ്ങള് എറണാകുളത്തെ തറയടാ തിരിച്ച് കൊച്ചിയിൽ നിന്ന് എറണാകുളത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേകതര വൈബ് അല്ലേ?
അതെ അതെ അതെ.
എത്ര മിനിറ്റ് എടുത്തിട്ടുണ്ടോ നമ്മിപ്പോ?
ഏ
എത്ര മിനിറ്റ് എടുത്തിട്ടുണ്ടോ? എത്ര മിനിറ്റ്?
നാലേ മുക്കാലിന് ഇറങ്ങി, പതിനഞ്ച് മിനിറ്റ്.
പതിനഞ്ച് മിനിറ്റ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പതിനഞ്ച്, ഇവിടെ നിന്ന് അങ്ങോട്ട് പതിനഞ്ച് അല്ലേ? പതിനഞ്ചിൽ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഒരു മഴയും സൂപ്പർ മഴയും ഉണ്ടായിരുന്നല്ലേ? ബോട്ട് നിർത്തിയിരിക്കുകയാണ്. എന്താ നിർത്തിയേക്കണ വിമാനല്ലേ?
അറിയില്ല.
സോളാർ തീർന്നാ? നോക്കിട്ടെ. ഏ ആ
ജെട്ടി.
ആ അവിടെ നിന്ന് ആളെ കയറ്റിക്കൊണ്ടിരിക്കണ, അതുകൊണ്ടാണ് ഇവിടെ സ്റ്റക്ക് ആക്കി വെച്ചേക്കണത്. അതായത് ഇവിടെ നിർത്തിയിട്ടേക്കണ കുറച്ച് നേരം.
ഫൈനലി നമ്മൾ എറണാകുളത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല അടിപൊളി ഒരു വൈബായിരുന്നു കേട്ടോ എന്തായാലും. ഫൈനലി നമ്മളിത് ഇറങ്ങിയപ്പോഴേക്കും കണ്ട കാഴ്ചയുണ്ട്, ഇതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. ഞാൻ ശരിക്കും സോളാർ ആയിക്കോന്ന് വിചാരിച്ചു, പക്ഷേ ഇത് ഇലക്ട്രിക് ബോട്ടാണ്, അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയും കണ്ടു. പിന്നെ മറ്റേ ഒരു ബോട്ട് അവിടെ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്രയാവാണ്ട. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much.